തീരട്ടെ ഈ കഥ ഒന്ന് പറഞ്ഞ് തീർന്നതിന്റെ ശേഷം
ഈ കഥ പറയട്ടെ കുട്ടി, ഇതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ, ഒറ്റ വട്ടം മുമ്പ് പറയുള്ളൂ.
ഒറ്റ തന്നെ പറയൂ.
ആ പിന്നെന്താ?
അങ്ങനെ ഞങ്ങളൊക്കെ ഇവിടുന്ന് രാമപുരത്ത് ബസ് കയറി.
ആ ശരിക്കും പറഞ്ഞോളേ.
അത്
ആ
പെരുന്നാളിന്റെ പിറ്റേന്ന് ഒരു ചെങ്ങായിക്ക് തിരൂർക്കാട്ട് ആളാരാ പറ്റി പറയാൻ പറ്റും. ഞാൻ അവിടുന്ന് വെച്ചാൽ ഞാൻ ആളെ പേര് അറിയില്ല,
അത് പറയണ്ട പറയണ്ട, ആളെ പറയണ്ട, ആളെ
ആളെ പിന്നെ പറഞ്ഞ്
കാരണം ഞാനും ഒക്കെ അടുത്തുള്ള ആൾക്കാരാണ്.
പറയണ്ട, അതൊരു മോശമാണ്.
പറഞ്ഞ് തീർത്തു കൊടുക്ക്.
അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ ഈ ഒരു ചങ്ങായി മണ്ടിന് വരുന്നുണ്ട്. ആ റോട്ടിന് മണ്ടിന് വന്ന് ബസ് നിൽക്കുന്നതിൽ വണ്ടിയുടെ കയറി. അങ്ങനെ ഇവ ഈ അല്ല ബസ്സിന് വണ്ടി കയറി ഒന്ന് നേരം നോക്കിയിട്ട് നീച്ച് വണ്ടിയതാണ്.
വണ്ടിയുടെ തന്നെ കയറും ചെയ്തേ. ആ ആ ആ അങ്ങനെ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മറക്കിരിക്കാനൊന്നും ഇവന് ഒഴിവിട്ടില്ല.
ആ ഇല്ല ഇല്ല.
ബസ്സും വണ്ടിയാണ് വരുന്നത്.
പെരുന്നാളിന്റെ അന്ന് തല്ലോ തിന്നുകൂട്ടി കടന്നിട്ട് ഓനൊരു പോത്ത് സമയം കിട്ടിയില്ല.
ആ ആ ആ കക്കൂസ് പോകാൻ സമയം കിട്ടിയിട്ടില്ല, അങ്ങോട്ട് പറയേ. ആ
ഓനൊരു പോത്തുകുട്ടി വാങ്ങാൻ വേണ്ടിയിട്ട് പോരുകയാണ്. വണ്ടി ബസ് കയറി. ഈ ബസ് പെരിന്തൽമണ്ണ കൂടി ഇങ്ങനെ പോയിട്ട് ഒറ്റപ്പാലം ബൈക്ക് ഇങ്ങനെ പോയിട്ട് മാന്യങ്ങളും ബൈക്ക് പോയിട്ട് തിരിച്ചു അല്ല ഷൊർണൂർ പോയിട്ടാണ് ഈ ബസ് ആൾട്ട് നിൽക്കുക, രണ്ടാമത് തിരിച്ചു വരാം. അതിലുള്ള സ്കൂൾ ടീച്ചർമാരും മാസ്റ്റർമാരും എല്ലാവരും ഇതിലുണ്ടാവും. ഇങ്ങനെ പോയിട്ട് ഇത് എട്ടും പോയിട്ട് ഈ ചങ്ങായി ബാക്കിലിരുന്നു, ബസ്സിന്റെ ബാക്കിൽ. അന്ന് ഇഞ്ചൊരാളാപ്പി കാര്യങ്ങളൊക്കെ ഞങ്ങളൊക്കെ ബസ്സിലുണ്ട്.
ഒരിക്കലും പറഞ്ഞു തരൂല. എന്താ
ഈ പന്നിക്ക് തൂറാൻ മുട്ടിക്കണം സാധാരണയാണ്.
ആ, സാധാരണല്ലേ. പിന്നെന്താ?
ഇത് കേക്ക ഇന്നാ ഇവനാ ഈ ബസ്സിന്റെ നിർത്തി ഇറങ്ങിയോ എന്ത് ചെയ്തോ?
ഇപ്പൊ എന്താ?
ഇവൻ കണ്ടു ബാക്കിലെ സീറ്റിൽ ഇങ്ങനെയുള്ള ഒരു ബലമുടി, ആ ബലമുടിക്ക് അങ്ങോട്ട് പൊട്ടി. ബസ് ആകെ ഒരു പുക, ചില്ലിന് തീട്ടക്കെട്ട് നിറഞ്ഞിട്ട് ഉണ്ടായ സംഭവമാണ്.
അപ്പൊ എന്താ വെടിയാ പൊട്ടിയത്?
ഇങ്ങോട്ടൊക്കെ സംഭവം ഞാൻ അനുഭവിച്ചാളാ.
പുക വരാ.
അങ്ങോട്ട് പൊട്ടിയിട്ട്
നിങ്ങളെ അതുകൊണ്ട് കാര്യമില്ല.
ഇതൊക്കെ കച്ചട്ടത്.
നിങ്ങൾ വല്ലാത്തൊരു ചായ
ടീച്ചർമാര് പറയാ,
ഏയ്
തന്നെ.
അയ്യോ ടീച്ചർമാര് പറയാ,
വല്ലാത്തൊരു മനുഷ്യന്മാർ,
നിങ്ങളതിന്റെ അപ്പുറമായി പോലെ, നിങ്ങളതിന്റെ അപ്പുറമായി പോലെ, നിങ്ങളതിന്റെ അപ്പുറമായി പോലെ.
അയ്യോ എന്ത് തീട്ടത്തിൽ ഞങ്ങൾ മുങ്ങിയല്ലോ. ഞങ്ങൾ സ്കൂൾ പോണ ടീച്ചർമാരല്ലേ.
അത് ഇഷ്ടം. ഇനി അത് കഴിച്ചു.
ഓലെ ചിരിച്ചാ
ആ
അതില് ഈ പന്നിനെന്താ ചെയ്യേണ്ടത് പിടിയില്ല, വലിച്ചിറക്കി അവിടെ.
കാക്കാ, ഇത് നടത്തിയാലേ നമുക്ക് തിന്നാൻ കിട്ടും.
എന്റെ അളാപ്പ പറഞ്ഞു ഇറങ്ങണ പന്നി. അപ്പൊ ചുണ്ടും ചെറിയ മുഖത്തൊക്കെ പാടെ തീട്ടത്തിന്റെ ഡ്രൈവർ എവിടെ കുത്തിർക്കുന്നതിനോ അറിയില്ല.
പെട്ടെന്ന് കന്ന് പറയണേ, അതാണ് മറ്റാളെ പറഞ്ഞത്.
അങ്ങോട്ട് തെറിച്ചിട്ട്
കാക്ക പശുവിനെ പെട്ടെന്ന് പറഞ്ഞ വണ്ടി വന്നെന്ന്.
അത്രന്റെ ആവശ്യമില്ല വന്നില്ലല്ലോ.
നിങ്ങൾ ഇങ്ങോട്ട് വരും, നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ എന്താ ഇങ്ങനെ?
കൊടുക്കേ കാക്ക.
അയാളെത്ര പറഞ്ഞു?
പതുക്കെ പറ, പതുക്കെ പറ, പതുക്കെ പറ.
കാക്ക നിങ്ങൾ ഇങ്ങോട്ട് അവിടെ നിൽക്കുക, അവിടെ നിങ്ങൾ ചുമ്മാ അവിടെ നിൽക്കുക.
ഒരു മിനിറ്റ് പറയണേ, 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 അയാളോട് പറഞ്ഞോട്ടെ.
പറയണ മോലി കുറച്ച്
അയാൾ ഒരു
പറയില്ല പറയില്ല.
തരണുണ്ടോ
അയാളോട് പറഞ്ഞോട്ടെ. ഇത് തന്നാ തരാൻ പറ്റും.
എനിക്ക്
ഈ ആയക ആറ് പച്ചെടുത്ത രണ്ടെണ്ണം ഉണ്ടാവില്ല.
ആയിച്ചറിയില്ല. മിനിറ്റ്, അതിന്റെ വില എന്നെ അറിയില്ല, അതിന്റെ വില എന്നെ അറിയില്ല,
വേണ്ട വേണ്ട വേണ്ട.
കാക്ക നിങ്ങൾ കുഞ്ഞപ്പ ഇങ്ങനെ പറയരുത്, അള്ളാഹ് ഇങ്ങനെ പറയരുത്, അള്ളാഹ് ഇങ്ങനെ പറയരുത്.
അതിന്റെ വില എന്നെ അറിയില്ല.
നിങ്ങൾ ഇത്രയും കന്നാലി ഞാൻ മേടിച്ചിട്ട്
അത് അവിടെ കൊടുന്ന
ഞാൻ ഒരൊറ്റ അടിയുടെ അടിച്ചാൽ
അടിക്കട്ടെ, അടിച്ച്
അത് അടിച്ചോളി. നിങ്ങളെ മോനല്ല,
ഇവിടെ കൊടുന്ന
നിങ്ങൾ വേണേ ഞാൻ പശുവിനെ പോയി ഇങ്ങോട്ട്
അടിച്ചിട്ട് കുഴപ്പമില്ല.
വാ.
വാങ്ങി
മോനെ അടിച്ചിട്ട് കുഴപ്പമില്ല.
കൈ വീട്ട്
പന്നികളെ വാപ്പ മരിച്ച മോനോരൊക്കെ പന്നികളെ ഇത് മരിച്ച പിറ്റേന്ന് ഓരൊക്കെ നിങ്ങൾ ഇപ്പൊ അന്ന് ഉണ്ടാക്കി വെച്ചോളി.
ഇപ്പൊ തന്നെ അത് ശരിയാണ്, അത് ശരിയാണ്, അത് ശരിയാണ്.
ആ മരിച്ച മൂന്നാം ദിവസം ഓരൊക്കെ അതിന് വെച്ച് ഒരു ചേമ്പുണ്ടാവില്ല നിങ്ങളടുത്ത്.
അതിന് യാതൊരു
ഇത് കെട്ടിപ്പൊഞ്ഞ് കൊണ്ടാളും കൂടി ഉണ്ടാവില്ല.
അതിനൊപ്പിട്ട് നിങ്ങൾ ചെയ്തേക്കണം.
ഇത് വെറുതെ കൊടുത്താല്.
വേണ്ട, എന്നാ പിന്നെ വേണ്ടെന്ന്
അതിനൊരു കാര്യം ചെയ്ത് ഇപ്പൊ പശു വാങ്ങിച്ചു കൊടുത്താൽ.
ആ.